നമസ്കാരം, ഇത് I B N Malayalam. മനുഷ്യരാശിയുടെ ചരിത്രമെടുത്താൽ മനുഷ്യന്റെ സാമൂഹ്യ ജീവിതം പ്രധാനമായും ഹിംസയിൽ അധിഷ്ഠിതമായിരുന്നു എന്ന് കാണാം. പല കാരണങ്ങൾ കൊണ്ടുള്ള പലതരം ഹിംസകളെയും പ്രകൃതി ദുരന്തങ്ങളെയും രോഗങ്ങളെയും അതിജീവിച്ചവരുടെ പിന്മുറക്കാരാണ് ഇന്നത്തെ നമ്മൾ. ആ അതിജീവന വഴിയിൽ ഈ പറഞ്ഞ ഹിംസയെ നമ്മൾ സംസ്കരിച്ചെടുക്കുകയുണ്ടായി. സ്നേഹത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും സഹാനുഭൂതിയുടെയും പുതിയ പാഠങ്ങൾ പഠിച്ചും പഠിപ്പിച്ചും നൂറ്റാണ്ടുകൾ കൊണ്ടാണ് അത് ഒരു പരിധിവരെ സാധ്യമായത്. എന്നിരുന്നാലും കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ പകുതി വരെയും ലോകമെമ്പാടും ഭൂരിഭാഗം മനുഷ്യരുടെയും സാമൂഹ്യ ജീവിതം ചെറുതും വലുതുമായ ഹിംസകളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഹിംസയെപ്പറ്റി ഇപ്പോൾ ഇത്രയും വാചാലമാകുന്നത് ഇങ്ങ് കേരളത്തിൽ നമ്മൾ ഏറ്റവും സുരക്ഷിതമെന്ന് കരുതി സന്തോഷത്തോടെ ഇടപെടുന്ന ചുറ്റുപാടുകളിൽ ഹിംസ കൂടി വരുന്നെന്ന് ആശങ്കയുടെ പുറത്താണ്. പ്രത്യേകിച്ചും കുട്ടികളിലും യുവാക്കളിലും പെരുകുന്ന അക്രമവാസന. ആർക്കെതിരെ എന്നൊന്നില്ലാതെ ഒന്നു പറഞ്ഞ് രണ്ടാമത്തതിന് കത്തിയെടുക്കുന്ന, കയ്യൂക്ക് കാട്ടുന്ന, കയ്യിൽ കിട്ടുന്നതെന്തും ഉപയോഗിച്ച് ആക്രമിക്കുന്ന കൗമാരക്കാരുടെ, യുവാക്കളുടെ വാർത്തകൾ വലിയ ഇടവേളകളില്ലാതെ ഇപ്പോൾ നമ്മളെ തേടി വരുന്നുണ്ട്. അതിഗൗരവത്തോടെ കാണേണ്ട കാര്യങ്ങളാണത്. എല്ലാ കാലത്തും ഒരു ചെറിയ ശതമാനം കുട്ടികളും മുതിർന്നവരും സമൂഹത്തിന്റെ നിയമങ്ങൾക്ക് വിരുദ്ധരായിരുന്നു. സഹാനുഭൂതി കുറഞ്ഞ, ബഹുമാനമില്ലാത്ത, നിയമ സംവിധാനങ്ങളെ ഭയക്കാത്ത, മൂല്യബോധമില്ലാത്ത കുറെ പേർ എന്നുമുണ്ട്. എല്ലാ ജെൻഡറിലും എല്ലാ പ്രായത്തിലുമുണ്ട്. പക്ഷേ അവർ ഒരു ചെറിയ ശതമാനം മാത്രമായിരുന്നു. അവരുണ്ടാക്കുന്ന ആഘാതത്തിൽ നിന്ന് ബാക്കിയുള്ള ബഹുഭൂരിപക്ഷം തീർത്ത സുരക്ഷാ കവചത്തിനകത്താണ്, അതായത് ഒരുതരം ഹേൾഡ് ഇമ്മ്യൂണിറ്റി എന്ന് തന്നെ പറയാം, സമൂഹം എന്ന നിലയിൽ നമ്മൾ നിലനിന്നത്. എന്നാൽ ഇപ്പോൾ ആ ശതമാന കണക്കുകൾ മാറുന്നുവെന്ന് തോന്നുന്നു. ചരിത്രമോ ഹിംസയെപ്പറ്റിയുള്ള ശാസ്ത്രീയമായ പഠനങ്ങളോ നോക്കിയാൽ ലോകത്തെവിടെയും ഹിംസയ്ക്ക് പിന്നിൽ ഒറ്റ കാരണമല്ല ഉള്ളതെന്ന് കാണാം. എന്ന് വെച്ചാൽ മൾട്ടി ഫാക്ടോറിയൽ ആണെന്നാണ്. അതുകൊണ്ട് തന്നെ നമുക്കിടയിലും കൂടി വരുന്ന അക്രമവാസനയുടെ പിന്നിലെ സാമൂഹികമോ വ്യക്തിപരമായ ആയ കാരണങ്ങളെ ന്യായീകരിക്കുന്നില്ല. ഒപ്പം വർദ്ധിക്കുന്ന ലഹരിയുടെ ഉപയോഗത്തെ ഗൗരവത്തോടെ കാണുകയും ചെയ്യുന്നു. കൂടെ പുതിയ കാലത്തെ ഒരു പ്രധാന പ്രശ്നത്തെ അതിൻ്റെ പ്രാധാന്യത്തോടു കൂടി തന്നെ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് നമ്മുടെ മാധ്യമങ്ങളിലെ വയലൻസ് ആണ്. ഇതിൽ എല്ലാത്തരം വിവര വിനോദ വിവര സംവിധാനങ്ങളും ഉൾപ്പെടും. മൊബൈൽ ഡിജിറ്റൽ ഉപകരണങ്ങൾ നൽകുന്ന സൗകര്യവും സുലഭമായ ഇന്റർനെറ്റും ഇവയിലൂടെ ഓരോ സെക്കൻഡുകളിലും ഇരട്ടിക്കിരട്ടിയായി തലച്ചോറിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഫിൽട്ടർ ചെയ്യപ്പെടാത്ത കണ്ടന്റുകളുമൊക്കെ നമ്മൾ ഓരോരുത്തരെയും സ്വാധീനിക്കുന്നുണ്ട്. അവയിൽ നിന്ന് ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള അവസരമോ സാവകാശമോ പലപ്പോഴും നമുക്ക് കിട്ടാറുമില്ല. എല്ലാ പ്രായത്തിലുള്ളവരും ഇതിന്റെ സ്വാധീനത്തിൽ പെടുന്നുണ്ട്. പക്ഷേ കുട്ടികളെ അത് പതിന്മടങ്ങ് സ്വാധീനിക്കുന്നത് ആശങ്ക ഇരട്ടിപ്പിക്കുന്നു.
കുട്ടികൾ കാണുന്നതും കേൾക്കുന്നതും മനസ്സിലാക്കുന്നതും എന്താണോ അതിന്റെ റിഫ്ലക്ഷൻ ആയിരിക്കും ഒരു പരിധിവരെ അവരുടെ സ്വഭാവമായി നമ്മൾ കാണുന്നത്. സ്വഭാവം എന്നത് പലപ്പോഴും നമ്മുടെ കാഴ്ചപ്പാടിന്റെ കൂടി പ്രതിഫലനമാണല്ലോ. സ്കൂളിൽ പോകുന്ന കുട്ടികളാവുമ്പോൾ സഹപാഠികളും അധ്യാപകരും അവരെ ഇതുപോലെ സ്വാധീനിക്കും. അവർ കാണുന്ന സിനിമകൾ, വാർത്തകൾ, റീലുകൾ, അതിലെല്ലാം ഗ്ലോറിഫൈ ചെയ്യപ്പെടുന്ന, സ്വാഭാവികവൽക്കരിക്കപ്പെടുന്ന ഏത് സംഗതിയും കുട്ടികൾ അതാണ് ശരിയെന്നോ അല്ലെങ്കിൽ അതിലൊന്നും വലിയ തെറ്റില്ല എന്നോ ഒക്കെയുള്ള കാഴ്ചപ്പാടുണ്ടാക്കും. അത് സ്വഭാവ രൂപീകരണത്തിൽ പ്രതിഫലിക്കുകയും ചെയ്യും. രണ്ടായിരത്തി പതിമൂന്നിൽ അമേരിക്കൻ സൈക്കോളജിക്കൽ അസോസിയേഷൻ ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിലും ആവർത്തിക്കുന്നത് ഈ സ്വാധീനം ഒരു യാഥാർത്ഥ്യമാണെന്നതാണ്. അക്രമവാസന കൂടുന്നു എന്ന് മാത്രമല്ല, ചുറ്റുപാടുമുള്ള ലോകത്തെ ഭയത്തോടെ മാത്രം കാണുന്ന കുട്ടികളെയും സഹാനുഭൂതിയോ സ്നേഹമോ പ്രകടിപ്പിക്കാൻ കഴിയാത്ത കുട്ടികളും മുതിർന്നവരും വർദ്ധിക്കുന്നു എന്നതും ആ പഠനത്തിലെ നിരീക്ഷണങ്ങളാണ്. അതുപോലെ നിരന്തരം വയലൻസുകളും ദുരന്തങ്ങളുടെയും വാർത്തകൾ കേൾക്കുന്നവരിൽ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ, അതായത് പി ടി എസ് ഡി കൂടുന്നുവെന്നും പഠനങ്ങളുണ്ട്. News desk I B N Malayalam.